അപ്പൊ മച്ചാ ദേ എന്റെ പേരിലൊരു കോഴി എന്നുള്ളൊരു ഇതൊക്കെ വന്നില്ലേ, ആ കോഴി ഞാൻ തന്നെയാണ്.
എന്താ രാമേന്ദ്ര പ്രശ്നം?
ഒരു റിയൽ ഇൻസിഡന്റ് പറയുകയാണെങ്കിൽ എന്റെ ഗേൾഫ്രണ്ട് ഉണ്ടല്ലോ,
തേടി തേടി താളഞ്ചിട്ട് എൻ ദേവതയെ കണ്ടുപിടിച്ചിട്ട്
ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണെന്ന്.
അവളുടെ പുറകെ ഒരു കാട്ടുകോഴി കിടപ്പുണ്ട്, അത് നിനക്കൊക്കെ അറിയായിരിക്കും.
എന്റെ മച്ച, എന്റെ മച്ച, എന്റെ മച്ച.
യൂട്യൂബിൽ വീഡിയോസ് ഒക്കെ ഇട്ട് നടക്കണേണ്. ഏത് പെണ്ണെ കണ്ടാലും പുറകെ ഓടിപ്പോയി എന്റെ അതാണ് ഇതാണ് മറ്റാണ് മറിച്ചാണെന്ന് പറഞ്ഞ് എടാ വൻ കാട്ടുകോഴി.
കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
എങ്ങനെ കോഴിത്തരത്തിന് കോഴിത്തരം ചെയ്യാന്ന് പറഞ്ഞാൽ അതിന് പി എച്ച് ഡി എടുത്തവനാ.
ആ എറണം കേട്ട നായിന്റെ മോന്റെ ദൃഷ്ടി പതിഞ്ഞാ മതി, പിഴച്ചു എന്ന് കരുതുന്ന നാട്ടുകാര്.
പിന്നെ അർദ്ധരാത്രിക്ക് ഫോൺ വിളിച്ച് ശല്യപ്പെടുത്തുന്നത് അങ്ങനെ വേണ്ട, നൈസായിട്ട് അവള് പോയി കേസ് കൊടുത്ത്.
ജാങ്കോ നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അവള് പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്ത് അവൻ എന്നിട്ട് കഴിഞ്ഞ ദിവസം അവിടെ സ്റ്റേഷനിൽ വന്നു മറ്റേ പട്ടാങ്കടിച്ച് കരഞ്ഞ് കാല് പിടിക്കുമായിരുന്നു. കാട്ടുകോഴി എന്ന് പറഞ്ഞാൽ ഇവരെ പോലത്തെ ഒരു കാട്ടുകോഴി, ഇതേപോലത്തെ കാട്ടുകോഴികളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ലീഗലി മൂവ് ചെയ്യണം.
ഇന്നീ വിവരം ഞാൻ ദാമോദർജിയെ അറിയിച്ചിട്ട് തന്നെ ബാക്കി കാര്യം.
ആവേശത്തിലെ അമ്പാൻ സ്റ്റൈലിൽ കാറിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയ യൂട്യൂബർക്കെതിരെ നടപടിയെടുത്ത് Alappuzha enforcement R T O.
Reel ലോകത്തെ രംഗണ്ണനും അമ്പാനുമൊക്കെ ചെയ്ത വമ്പത്തരങ്ങളെല്ലാം റിയൽ ലോകത്തെ റീൽ താരങ്ങൾ കാണിച്ചാൽ എന്ത് സംഭവിക്കും? പണി കിട്ടും, അത്ര തന്നെ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഒന്നരാഴ്ച മുമ്പാണ് ലക്ഷങ്ങൾ വില വരുന്ന സ്വന്തം വാഹനത്തിൽ സ്വിമ്മിംഗ് പൂൾ പണിതത്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും ശരി.
യൂട്യൂബിൽ ആൾക്കാരെ കൂട്ടാൻ എന്തും ചെയ്യുന്ന സ്ഥിരം ബ്ലോഗർ പരിപാടികളിൽ ഒന്നെന്ന് കരുതിയ സഞ്ജുവിന് തെറ്റി.
ഔചിത്യം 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 എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
കാഴ്ച കണ്ട കൂട്ടത്തിൽ നിയമം അറിയുന്നവരുമുണ്ടെന്ന് സഞ്ജു അറിഞ്ഞു. സംഭവം നിയമലംഘനമായി, പൊല്ലാപ്പായി.
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
ഒടുക്കം ലൈസൻസും വണ്ടിയുടെ രജിസ്ട്രേഷനും റദ്ദാക്കി.
തുടങ്ങിയിട്ടുള്ളൂ, ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.